ഓക്കെ, അങ്ങനെ നമ്മുടെ അടുത്ത് കുറേ പേര് ചോദിച്ചു, സൂപ്പർ കപ്പ് പോരാട്ടം ഇതുവഴി കാണാം, സ്ട്രീമിംഗ് ഉണ്ടോ എന്നുള്ളത്. ഇപ്പോൾ അതിനെപ്പറ്റി ഒരു കൃത്യമായിട്ടുള്ള അപ്ഡേറ്റ് ഇപ്പോൾ KBFC extra ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവർ കൺഫേം ചെയ്ത് പറയുന്നു, സ്റ്റാർ സ്പോർട്സ് 3 വഴിയും അതുപോലെ തന്നെ സ്ട്രീമിംഗ് ജിയോ ഹോട്ട്സ്റ്റാർ വഴിയുമായിരിക്കും. അപ്പോൾ സ്റ്റാർ സ്പോർട്സ് 3 വഴി ടിവിയിൽ കാണാം. ജിയോയുടെ ചാനലായ ജിയോ ഹോട്ട്സ്റ്റാറിൽ തന്നെ നമുക്ക് ഫോൺ വഴിയും അല്ലെങ്കിൽ ടിവി വഴിയും കാണാം എന്നുള്ളതാണ്. എന്തായാലും ജിയോ ഹോട്ട്സ്റ്റാറിലാണ് സ്ട്രീമിംഗ്. കഴിഞ്ഞ വർഷം ജിയോ സിനിമയിലായിരുന്നു. ഇപ്പോൾ ജിയോ ഹോട്ട്സ്റ്റാർ ഉണ്ട്. ജിയോ ഹോട്ട്സ്റ്റാറിലും അതുപോലെ തന്നെ ടെലികാസ്റ്റ് സ്റ്റാർ സ്പോർട്സ് 3-യിലുമാണ്. അപ്പോൾ സൂപ്പർ കപ്പ് ആവേശമാണ്. ബ്ലാസ്റ്റേഴ്സ് നല്ല പ്രതീക്ഷകളിലാണ് ഇറങ്ങുന്നത്. അവർ തന്നെ സ്വയം ഹൈപ്പൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ അതിനൊത്തൊക്കെ വന്നായിരുന്നെങ്കിൽ ഒരു മികച്ച പോരാട്ടം തന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നു 20-ാം തീയതി. അപ്പോൾ ഈസ്റ്റ് ബംഗാളായിട്ടും വിജയിച്ച് കയറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഒരു കിടിലം സ്റ്റാർട്ടിംഗ് ലെവൻ തന്നെ സ്റ്റാർട്ട് ചെയ്യും ഡേവിഡ് കാറ്റല എന്ന് തന്നെ നമുക്കൊന്ന് പ്രതീക്ഷിക്കാം. ആരാധകർ വെയിറ്റിംഗ് ആണ്. ആ കിരീടത്തിലേക്ക് പോകട്ടെ, ആ കിരീടത്തിൽ പോയി ഈ സീസൺ തീർക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.